നമസ്കാരം. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾ അർദ്ധരാത്രി കീഴടങ്ങിയത് നാടകീയ നീക്കങ്ങളിലൂടെ. പ്രതികൾ കീഴടങ്ങാനായി സുപ്രീം കോടതി നൽകിയ സമയപരിധി അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെയാണ് ജയിലിലെത്തിയത്. ഞായറാഴ്ച തന്നെ പ്രതികൾ കീഴടങ്ങിയിരിക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ അന്ത്യശാസനം. ഞായറാഴ്ച രാത്രി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രതികൾ കീഴടങ്ങിയത്. രാത്രി ഏകദേശം 11:45-നാണ് പ്രതികൾ ഗോദ്ര സബ് ജയിലിൽ എത്തിയത്. അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് തലേന്നാൾ തന്നെ എല്ലാവരും കീഴടങ്ങിയെന്നതും ചർച്ചകളിലുണ്ട്. കഴിഞ്ഞ 8-നാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുറ്റവാളികൾ കീഴടങ്ങണമെന്ന് സുപ്രീം കോടതി വിധിച്ചത്. കോടതി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിലാണ് കുറ്റവാളികൾ കീഴടങ്ങിയത്. രണ്ട് വാഹനങ്ങളിലായാണ് പ്രതികൾ കീഴടങ്ങാനെത്തിയത്. ജയിൽ അധികൃതർക്ക് മുമ്പാകെ 11 പേര് കീഴടങ്ങിയെന്ന് പോലീസും അറിയിച്ചു. കൂടുതൽ സമയം ആവശ്യപ്പെട്ട് കുറ്റവാളികൾ വെള്ളിയാഴ്ച സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഞായറാഴ്ചയ്ക്കകം കീഴടങ്ങണമെന്ന് ആവർത്തിച്ച കോടതി ഹർജികൾ തള്ളി. ഇതാണ് നിർണായകമായത്. ഇതോടെ ബിൽക്കിസ് ബാനുവിന്റെ നിയമ പോരാട്ടവും ഫലം കണ്ടു. 2002-ലെ ഗുജറാത്ത് കലാപത്തിനിടെ ഗർഭിണിയായിരുന്ന ബിൽക്കിസിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും 3.5 വയസ്സുള്ള മകനുൾപ്പെടെ കുടുംബത്തിലെ 7 പേരെ കൊലപ്പെടുത്തിയെന്നുമാണ് കേസ്. ഈ പ്രതികളെ ശിക്ഷയിൽ ഇളവ് നൽകി ഗുജറാത്ത് സർക്കാർ മോചിപ്പിച്ചു. ഇതിനെതിരെയായിരുന്നു ബിൽക്കിസിന്റെ നിയമ പോരാട്ടം. ഗുജറാത്ത് സർക്കാരിന്റെ ഉത്തരവ് റദ്ദാക്കിയായിരുന്നു സുപ്രീം കോടതിയുടെ നടപടി. ശിക്ഷ ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. കേസിൽ പ്രതികളെ വിട്ടയച്ചതിൽ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി വിശദീകരണം ചോദിച്ചിരുന്നു. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പേരെ മോചിപ്പിക്കാനുള്ള ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനുവും CPM നേതാവ് സുഭാഷിണി അലിയും TMC നേതാവ് മഹുവ മൊയ്ത്രയും അടക്കം സമർപ്പിച്ച ഹർജികളിലാണ് കോടതി നിർണായക വിധി പറഞ്ഞത്. ജസ്വന്ത് നായി, ഗോവിന്ദ് നായി, ശൈലേഷ് ഭട്ട്, രാധേശ്യാം ഷാ, ബിപിൻ ചന്ദ്ര ജോഷി, കേസർബായ് വൊഹാനിയ, പ്രദീപ് മോർദിയ, ബഖാബായ് വൊഹാനിയ, രാജുഭായ് സോണി, മിതേഷ് ഭട്ട്, രമേശ് ചന്ദന എന്നിവരാണ് മോചിപ്പിക്കപ്പെട്ട 11 പ്രതികൾ. 2022 ഓഗസ്റ്റ് 15-ന് 15 വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനാൽ അവരുടെ പ്രായവും തടവുകാലത്തെ പെരുമാറ്റവും പരിഗണിച്ച് ഇവരെ വിട്ടയക്കുകയായിരുന്നു. ബിൽക്കിസ് ബാനു കേസിലെ കുറ്റവാളികൾ ഒരു തരത്തിലുമുള്ള ദയയും അർഹിക്കുന്നില്ലെന്നും ജയിലിലേക്ക് തിരികെ അയക്കണമെന്നും ബിൽക്കിസിന്റെ അഭിഭാഷക ശോഭാ ഗുപ്ത സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അത്യന്തം പ്രാകൃതമായ രീതിയിലായിരുന്നു പ്രതികളുടെ കൊടും ക്രൂരതകൾ. എന്നിട്ടും കുറ്റവാളികളോട് മൃദു നിലപാട് ഗുജറാത്ത് സർക്കാർ സ്വീകരിച്ചു. അവർക്ക് അനുകൂലമായി നിലപാടെടുത്തു. ശിക്ഷാ കാലയളവിലെ ഭൂരിഭാഗം ദിവസവും പ്രതികൾ പരോളിൽ പുറത്തായിരുന്നുവെന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി കടുത്ത നിലപാടെടുത്തു. അതേസമയം ഗുജറാത്ത് സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ ബിൽക്കിസ് ബാനു കൊലക്കേസിലെ പ്രതി BJP MPക്കും MLAക്കുമൊപ്പം വേദി പങ്കിട്ടതും ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്ത 11 പേരിൽ ശൈലേഷ് ചിമൻലാൽ ഭട്ട് എന്നയാളാണ് BJP MLAക്കും MPക്കുമൊപ്പം പരിപാടിയിൽ പങ്കെടുത്തത്. 2023 മാർച്ച് 25-ന് ദഹോദ് ജില്ലയിലെ കർമാടി ഗ്രാമത്തിലാണ് പരിപാടി നടന്നത്. ദഹോദ് MP Jaswant Singh ഭാബോറിനും സഹോദരൻ ലിംഖേഡ MLAയുമായ ശൈലേഷ് ഭാബോറിനും ഒപ്പമാണ് ശൈലേഷ് വേദി പങ്കിട്ടത്. ഇവിടെ നിന്നുള്ള ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ശൈലേഷ് ചിമൻലാൽ ഭട്ട് പരിപാടിയിൽ നേതാക്കന്മാർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതും പൂജയിൽ പങ്കെടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. 2002-ലെ ഗുജറാത്ത് കലാപത്തിനിടെ ബിൽക്കിസ് ബാനുവിനെ സംഘം ചേർന്ന് പീഡിപ്പിക്കുകയും 7 കുടുംബാംഗങ്ങളെ കൊല്ലുകയും ചെയ്ത കേസിൽ 11 പ്രതികൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്നു. ബിൽക്കിസ് ബാനു 5 മാസം ഗർഭിണിയായിരിക്കെയാണ് കലാപകാരികളിൽ നിന്നും രക്ഷപ്പെടാൻ ബന്ധുക്കളോടൊപ്പം ഒളിച്ചുപോയത്.
2002 മാർച്ച് 3-ന് അക്രമികൾ ഇവരെ കണ്ടെത്തുകയും 7 പേരെ കൊലപ്പെടുത്തുകയും ബിൽക്കിസ് ബാനുവിനെ പീഡിപ്പിക്കുകയും ചെയ്തു. ബാനുവിനൊപ്പമുണ്ടായിരുന്ന പിഞ്ചു കുഞ്ഞിനെ കൺമുന്നിൽ വെച്ച് കൊലപ്പെടുത്തിയതിനും അവൾ സാക്ഷിയായി. മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കപ്പെട്ട ബാനുവിനെ 3 ദിവസത്തിന് ശേഷമാണ് കണ്ടെത്തിയത്. കുടുംബത്തിലെ 6 പേർ ഓടി രക്ഷപ്പെട്ടു. 2004-ലാണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഹമ്മദാബാദിലാണ് വിചാരണ ആരംഭിച്ചത്. 2008 ജനുവരി 21-ന് പ്രത്യേക CBI കോടതി 11 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് വിധിച്ചു. ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ഗൂഢാലോചന, കൊലപാതകം, നിയമവിരുദ്ധമായി സംഘം ചേരൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇവരെ ശിക്ഷിച്ചത്. കേസിന്റെ വിചാരണ ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റിയിരുന്നു. 2008-ൽ CBI അന്വേഷിച്ച കേസിൽ 11 പ്രതികളെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 2017-ൽ ബോംബെ ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചു. കേസിൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ച 11 കുറ്റവാളികളെ 2022 ഓഗസ്റ്റ് 15-നായിരുന്നു മോചിപ്പിച്ചത്.